Cherthala കൂടെ നിങ്ങൾ വണ്ടി ഓടിച്ച് പോവുകയാണെങ്കിൽ മധുചേട്ടൻ്റെ കടയിൽ കയറിയിട്ട് ചോറും മീൻ ഫ്രൈയും കഴിക്കണമെന്ന്. ബില്ല് ഞാൻ അവസാനം കാണിക്കാട്ടോ, വില കൂടുതലാണോന്ന് നിങ്ങൾ തന്നെ പറയൂ. കുറേ വർഷങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാം റീലൊക്കെ സേവ് ചെയ്ത് വെച്ച ഒരു ഫുഡ് സ്പോട്ടായിരുന്നു മധുചേട്ടൻ്റെ മീൻകട. ചോറും സാമ്പാറും ഒരു കുമ്പളങ്ങക്കറിയും ടേബിളിൽ തന്നെ ഉണ്ട്. നമ്മുടെ ശ്രദ്ധ മുഴുവൻ മീൻ ഫ്രൈ കഴിക്കുന്നതിലാവണം. ഇവരുടെ മീൻ ഫ്രൈ ചെയ്യണ ആ മസാലയാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. ചോറ് കഴിക്കാൻ ഈ കറികളൊന്നും ഒഴിക്കാതിരിക്കണതാണ് ഏറ്റവും ബെറ്റർ. ഞങ്ങൾ കാളാഞ്ചി, ചെമ്പല്ലി, നെയ്മീൻ, ചെമ്മീൻ, മത്തി, കരിമീൻ എല്ലാം ഓർഡർ ചെയ്തു. മീനിൻ്റെ കൂടെ വരുന്ന ആ മസാല കൂട്ടി ചോറ് കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. പോവുകയാണെങ്കിൽ ഇതുപോലെ വിശപ്പുള്ള ഫ്രണ്ട്സിനെ കൂട്ടി പോകണം, എന്നാലേ എല്ലാ ഫിഷും ട്രൈ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഈ കടയിൽ വിചാരിക്കും നല്ല ഫിഷ് കറി കിട്ടുന്നത്, പക്ഷേ അവർ ഫോക്കസ് ചെയ്യണത് ഫിഷ് ഫ്രൈയിൽ മാത്രമാണ്. എനിക്ക് എല്ലാ മീൻ ഫ്രൈ ഒരുപാട് ഇഷ്ടമായി. എല്ലാം ഒരേ ടേസ്റ്റാണ്, ഒരേ മസാലയാണ്, വളരെ ലൈറ്റായിട്ടുള്ള മസാലയാണ്, വലിയ എരിവൊന്നുമില്ല. മീനിൻ്റെ ടേസ്റ്റ് നമുക്ക് ശരിക്ക് കിട്ടുകയും ചെയ്യും, ഓവറായിട്ട് കരിച്ച് കളയണ പ്രശ്നവുമില്ല. ബാക്കിയുള്ളവരുടെ വിജയത്തിൻ്റെ പുറകെ പോകാതെ നമുക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം വീണ്ടും വീണ്ടും നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ ഏത് ഗുദാമിൽ പോയി നല്ല ഫുഡ് കൊടുത്താലും ആൾക്കാർ അവിടെ വന്ന് കഴിക്കും. ഇത്ര മീൻ കൂട്ടി നാല് പേര് ഊണ് കഴിച്ചതിന് രണ്ടായിരത്തി മുന്നൂറ് രൂപയാണ് ആയത്. മൃദുവൊക്കെ നാട്ടിൽ വരുമ്പം ഉറപ്പായിട്ടും ഞാൻ ഒരു പ്രാവശ്യം കൂടി ഇവിടെ പോകും. മധുവേട്ടൻ ഫുൾ എനർജിയിൽ ചാടി ചാടി നിൽക്കുന്നുണ്ട്. അതുപോലെ സ്റ്റാഫൊക്കെ നല്ല പെരുമാറ്റമാണ്. അപ്പോൾ എല്ലാവരും പറയും.